ഹായ്. ഇന്നേ പറയാൻ പോകുന്ന കാര്യം വളരെ എന്താ പറയുക, മനസ്സിനെ മഥിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഈ 40കളിലൊക്കെ എത്തുമ്പോഴുള്ള ഒരു ചില വീടുകളിൽ നടക്കുന്ന സംഭവങ്ങൾ ഞാൻ ഒരുപാട് 2-3 ശരിക്കുള്ള കഥകൾ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കുറച്ച് പഴയ വീഡിയോ നോക്കൂ. ഞാൻ ഇൻവോൾവായ 2-3 കഥകൾ ഞാനതിലിട്ടിട്ടുണ്ട് കേട്ടോ. അതിലൊന്ന് വന്നിട്ട് പറയാൻ പോകുന്നത്, അതിൻ്റെ ആമുഖം അങ്ങ് പറഞ്ഞേക്കട്ടെ. ഭാര്യമാർ, വെളിയിലുള്ള ഹസ്ബൻഡ്സ്, വെളിയിൽ ജോലി ചെയ്യുന്ന ഭാര്യമാർ നാട്ടിൽ ഏതെങ്കിലും ഒരു എന്താ അതിന് പറയണേ, ഹാൻസം ആളെ കാണുമ്പോൾ അല്ലെങ്കിൽ വൾണറബിൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലിരിക്കുന്ന സ്ത്രീ എങ്ങനെയായിരിക്കണം എന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാടാട്ടോ. വൾണറബിൾ എന്ന് ഞാൻ ഉദ്ദേശിക്കാൻ കാര്യം എന്താണെന്നറിയോ? കയ്യിൽ ഒരുപാട് പണം വരും. ഗൾഫിൽ ഭർത്താവാണെങ്കിൽ ഈ ഭാര്യയ്ക്ക് ഒരുപാട് പണം കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ? അതായത് വീട്ടു ചെലവിനോ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ നോക്കാനോ, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന അച്ഛനും അമ്മയും കുറച്ച് പ്രായമായവരാണ്, അവർക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, പൈസ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഭാര്യയുടെ പേരിലേക്ക് അയച്ചു കൊടുക്കുന്ന ഗൾഫ് ഹസ്ബൻഡ്സ് ഉണ്ടല്ലോ. അപ്പോൾ അവരെല്ലാവരും വളരെ മനോഹരമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് പണം സ്വരുക്കൂട്ടി വെച്ച് ഭർത്താവിനെ ഒരു മുതൽക്കൂട്ടാക്കി ജീവിക്കുന്ന സ്ത്രീകളുണ്ട് കേട്ടോ. അവർക്കൊന്നും അല്ല ഞാനീ പറയുന്നത് ബാധകം, ഞാൻ പറയുന്നത് അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളൊരു കുറേ പഴയ വീഡിയോ ആണ് കേട്ടോ എൻ്റെ. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് NRI ആയിട്ടുള്ള ഭർത്താക്കന്മാർ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് വരണം. അതിൽ ഒരു പെട്ടെന്നങ്ങ് പറയാം, ഞങ്ങളുടെ അറിവിലുള്ള ഒരു വീട്ടിലെ ആളുടെ ഭാര്യ, വളരെ യങ് ആയിട്ടുള്ള ഭാര്യ, രണ്ട് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് വേറൊരുത്തൻ്റെ കൂടെ പോയ കഥയാണ് അത്. ആ കഥ എന്തായി എന്നറിയണമെന്നുള്ളവർ കുറേ ബാക്കിലെ വീഡിയോ പോയി നോക്കൂ, അത് നീളത്തിൽ ആ കഥയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഇൻവോൾവ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി പറയുകയും ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ പറയാൻ വന്നത്, ഈ ഡേറ്റിംഗ് ആപ്സ് എന്ന് പറഞ്ഞൊരു സംഭവമില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പലർക്കും അറിയായിരിക്കും. സ്ത്രീകൾ ആണ് എൻ്റെ ഇത് കേൾക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാനും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഡേറ്റിംഗ് ആപ്സ് എന്ന് പറഞ്ഞിട്ട് സംഭവങ്ങളുണ്ട്. ഞാനതിനകത്ത് കയറി ഞാൻ ഡൗൺലോഡൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ അതൊരു അങ്ങനെ ഒരു നിയമമുണ്ട്, വിവാഹിതർക്ക് അത് ഡൗൺലോഡ് ചെയ്യാൻ പാടില്ല എന്ന നിയമമുണ്ട്. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, കളവ് പറഞ്ഞത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ എന്തെങ്കിലും ഒരു കൊളുത്ത് അതിൽ വീഴുകയെന്ന് വിചാരിക്കും. കൊളുത്തെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചിലപ്പോൾ പുരുഷന്മാരതിൽ, സ്ത്രീകൾ അതിനകത്ത് കയറുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ, അവർ അവൈലബിൾ ആണെന്നല്ലേ, അവർ അൺമാരീഡ് ആണെന്നുള്ള പ്രിടെക്സ്റ്റിലാണല്ലോ അതൊക്കെ ചെയ്യുക. അപ്പോൾ വേറെ ഇതുപോലെ അന്വേഷിക്കുന്ന ആളുകൾ ചിലപ്പോൾ വന്ന് അവരുടെ അടുത്ത് നോണ്ടിയേക്കാം. കാരണം അവർ പോയി അവൈലബിൾ ആയതുകൊണ്ടാണല്ലോ അങ്ങനെ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഭർത്താവ് വെളിയിലിരിക്കുന്ന ആളായിരിക്കാം, ഗൾഫിലിരിക്കുന്ന ആളായിരിക്കാം. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെടുകയും പിന്നെ മീറ്റ് ചെയ്യുകയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ മീറ്റ് ചെയ്യുകയും പിന്നെ അടുത്ത നടപടിക്കൊക്കെ പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് കുറ്റകൃത്യമാണ്. വിവാഹിതരായ ആണുങ്ങളാണ് കൂടുതൽ ഇത് ചെയ്യുന്നത് കേട്ടോ, സ്ത്രീകൾ ചെയ്യുന്നില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറ്റകൃത്യമാണ്, അതൊരു വഞ്ചന കുറ്റമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആണുങ്ങൾ ഉണ്ട്, അതാണ് ഞാൻ പറയാൻ വന്നത്. അങ്ങനെ ചെയ്ത് പ്രശ്നത്തിലായ ആണുങ്ങളുണ്ട്. എനിക്കറിയാവുന്ന ഒരാൾ അങ്ങനെ ഒരു പ്രോബ്ലമിലായി, ഇപ്പം കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് നാട്ടിൽ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് അത് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ വക്കീൽ. സോ എൻ്റെ അടുത്ത് വന്ന ഒരു കേസുമാണത്. അപ്പം അങ്ങനെ അത് ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അവർ ഡൈവോഴ്സ് ചെയ്യാൻ പോവുകയാണ്. അയാൾക്ക് എന്തായെന്ന് വെച്ചാൽ ഈ ഡേറ്റിംഗ് ആപ്പ് വഴി കണക്റ്റായ കുട്ടിക്ക് അറിയില്ലായിരുന്നു ഇയാൾ എന്താ പറയുക വിവാഹമോചനം നേടിയിട്ടില്ല എന്ന്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ആ കുട്ടിയും വേണ്ടാന്ന് വെച്ചു. വിവാഹമോചനം നേടാത്ത ആളെയൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടിയും വേണ്ടാന്ന് വെച്ചു. ചില സ്ഥലങ്ങളിൽ ആ കുട്ടികൾ കൂടെ നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോൾ ആ കുട്ടിയുടെ ഭാവി എന്താകും എന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ അച്ഛനും അമ്മയും എത്ര വിഷമിക്കുകയല്ലേ. ഒരു വിവാഹ ഇപ്പോഴത്തെ ഈ ലിവിങ് ടുഗദറിലേക്ക് കല്യാണം കഴിച്ച ആൾക്കാർക്ക് ചെയ്യാം എന്ന് പറയുന്ന നിയമം ഇപ്പോഴും ഇല്ല. കാരണം കല്യാണത്തിൽ ഏർപ്പെട്ട് ആ ഭാര്യയുമായിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് നിയമപരിരക്ഷ കിട്ടും എന്നൊക്കെ പറഞ്ഞ് കുറേ പൊട്ടത്തരമൊക്കെ ഉണ്ടായി. അതൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മെൻ്റൽ ക്രൂവൽറ്റിയിൽ ഭാര്യമാർക്ക് ഇയാൾ വേറൊരു പെണ്ണിൻ്റെ കൂടെ ലിവിങ് ടുഗെദർ ആണെന്ന് പറഞ്ഞ് ഉപേക്ഷിക്കാം. ഒരുപക്ഷെ ആ ഭർത്താവിനെ ആ ഭാര്യ ഉപേക്ഷിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല ആണെങ്കിൽ അവർ തോന്നിയ പോലെ ജീവിക്കുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ അല്ലാത്ത രീതിയിൽ അല്ല എൻ്റെ ഭാര്യ ഇതറിയാൻ പാടില്ല, ഒരു സൈഡ് ലൈൻ വലിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് പെടും. ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണിങ്ങനെ സൈഡ് ലൈൻ വലിക്കുന്നത്? നിങ്ങളുടെ ഭാര്യ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഭാര്യയല്ലേ, അവരോട് എന്തിനാണ് നിങ്ങൾക്കൊക്കെ ഇത്ര വിരോധം വരുന്നത്? എനിക്കറിയില്ല. ഞാൻ പല ആളുകളുടെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു പരിധി വിട്ട് കഴിയുമ്പം ഇപ്പോൾ ഒരു ഭാര്യ ഒരു പെറ്റിനെ വാങ്ങിച്ചുകൊണ്ട് വരികയെന്നായിരിക്കും. വീട്ടിൽ ഒരു ബോറടിക്കുന്ന കുട്ടികളെല്ലാം ഇതിന് പോയി പഠിക്കാൻ പോയി, അപ്പോൾ എന്ത് ചെയ്യും, ഇനി നമ്മൾ വീട്ടിലിരുന്ന് എന്ത് ചെയ്യാനാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പെറ്റിനെ വാങ്ങിക്കുന്നവരുണ്ടാവും. ചിലർക്ക് പെറ്റ്സിനെ ഇഷ്ടമാണ്, അത് ഭർത്താവിനും ഇഷ്ടമാണെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ടതിന് ശേഷം ഈ ഭാര്യയെ ഉപദ്രവിക്കാൻ പറ്റാത്തത് കൊണ്ട് ചില ആളുകൾക്ക് പെണ്ണുങ്ങളെ അടിക്കാൻ മടിയുണ്ടായിരിക്കും, നല്ല കാര്യം, ആ പെറ്റിനെ എടുത്തിട്ട് അടിക്കുക, എറിയുക, ചെറിയ കുഞ്ഞു പപ്പീനെയൊക്കെ എടുത്ത് എറിയുക. അങ്ങനെ ഒരു സ്ത്രീ എന്ത് ചെയ്തു, പോയി കംപ്ലൈൻറ്റ് ചെയ്തു.
അപ്പോഴാണ് പിടി കിട്ടുന്നത് ഇയാൾക്കൊരു തരം നാർസിസമോ എന്തോ ഒരു സാഡിസ്റ്റ് മനുഷ്യൻ. അങ്ങേരുടെ കൂടെ ഈ പെൺകുട്ടി ഓരോന്നോരോന്ന് ഈ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി പറയുകയാണ്. പിന്നെ ഇവർ ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ അവർ പറയണേ, എൻ്റെ മോളെ അതിൽ നിന്ന് പുറത്ത് കടന്നോളൂ, കാരണം ഒരുപക്ഷെ ഈ നായ്ക്കുട്ടി ചത്ത് കഴിയുമ്പോൾ അടുത്തത് നിൻ്റെ അടുത്തായിരിക്കും. എന്താണെങ്കിലും ഒരു കൗൺസിലിങ്ങിന് അയാൾ വിളിച്ചുകൊണ്ട് അയാൾ പോയില്ല. അയാൾ പറയണേ, നീ വന്നിട്ട് എനിക്ക് ഞാൻ മെൻ്റലി ഇൻസ്റ്റേബിൾ ആണെന്ന് രേഖയുണ്ടാക്കി എൻ്റെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്ത് അങ്ങനെ അങ്ങനെ കഥകൾ അങ്ങനെ പോകുന്നു. അവർ ഡിവോഴ്സിന് ഫയൽ ചെയ്യാനായിട്ട് റെഡിയായിരിക്കുകയാണ്. അവരടുത്ത് തന്നെ അതിന് മൂവ് ചെയ്യാനായിട്ട്. അതങ്ങനെ ഒരു കേസ്, അതിവിടെയല്ല, നാട്ടിൽ തന്നെയാണ്, ഡൽഹിയിൽ. അപ്പോൾ അവിടെയും ഒരു വക്കീൽ വേണം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കറിയണ ഒരു ഫ്രണ്ടിനെ വെച്ചിട്ട് ഞാനതുപോലെ ചെയ്തിട്ടുണ്ടായി. ഇപ്പോൾ 2-3 ദിവസം അതാണ് ഞാൻ വരാതിരുന്നത്. അതാണ് ഞാൻ പറയാൻ വന്നത്. എനിക്ക് ഈ ഒരു ഇതിനകത്ത് ഞാനിങ്ങനെ ഒരുപാട് സമയം ചെലവഴിക്കേണ്ടി വന്നു ഇവരെ കണക്ട് ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ എല്ലാവർക്കും അതിലൊക്കെ പൈസ ഉള്ളവരാണ് കേട്ടോ, സ്ത്രീകൾ കാശുള്ളവരാണ് ഇതിനൊക്കെ മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വീട്ടമ്മ തൻ്റെ 40 വർഷങ്ങൾ ഇങ്ങനെ ജീവിച്ചിട്ട് ഭർത്താവിന് ഒരു 60 വയസ്സും ഭാര്യയ്ക്ക് ഒരു 50-55 വയസ്സൊക്കെ ആകുമ്പോൾ ഭർത്താവ് ഇളക്കം തുടങ്ങി ഇങ്ങനത്തെ ഡേറ്റിംഗ് ആപ്പ് വഴിയൊക്കെ പണം കളിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്ത്രീ എവിടെ പോകും? അവരുടെ പേരിൽ സ്വത്തുക്കളൊന്നുമില്ല. അപ്പം എന്ത് ചെയ്യും? വേറെ ഞാനൊരു സ്ത്രീ എന്ന് ഞാനൊരു എക്സാമ്പിൾ പറയണേ, ഞാൻ പറഞ്ഞ സ്ത്രീകൾക്കൊക്കെ സ്വത്തൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ ഹണിമൂൺ ടൈമിൽ തന്നെ വായ തുറന്ന് നമ്മൾ സംസാരിക്കണം, പേടിക്കരുത്. വായ തുറന്ന് പെൺകുട്ടികൾ ഹസ്ബൻഡ്സിനോടാണെങ്കിലും അവരുടെ വീട്ടുകാരോടാണെങ്കിലും തല്ലുപിടിക്കാനല്ല ഞാൻ പറയണേ, നമ്മുടെ റൈറ്റ്സ് എന്താണെന്നുള്ളത് അവർക്ക് പറഞ്ഞു മനസ്സിലാക്കണം. ഇപ്പോൾ സ്വർണമായിട്ട് കൊടുക്കുന്നില്ലേ അച്ഛനും അമ്മമാരും, അത് നിങ്ങൾക്ക് വേണ്ടിയാണ്, അത് നിങ്ങളവിടെ വെച്ചോളൂ. അത് കഴിഞ്ഞ് വീടൊക്കെ മേടിക്കാൻ നേരത്ത് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാകുകയും ചെയ്യണം. അപ്പോൾ ആ വീട് രണ്ട് പേരുടെയും പേരിലെഴുതണം. കാരണം ലോണിന് വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ പേര് മാത്രം എഴുതിയാൽ മതി എന്ന് അദ്ദേഹം വാദിക്കും. അങ്ങനെയൊന്നും ഇല്ല. ലോണ് രണ്ട് പേരുടെ പേരിലുണ്ടെങ്കിലും ലോണിന് നിങ്ങൾ പോയി സൈൻ ചെയ്ത് കൊടുത്താൽ ലോൺ കിട്ടും കേട്ടോ. ഒരുപാട് പേര് അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ഒരു ചെറിയ ചെറിയ അറിവുകളാണ് കേട്ടോ ഈ നിയമത്തിൻ്റെ. അത് ആർക്കും ഒരു ദ്രോഹം ഉണ്ടാവാനൊന്നുമല്ല. നമ്മൾ ആ ഹണിമൂൺ ടൈമിലൊക്കെ നമ്മുടെ ഭർത്താവിന് നമ്മളെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നീട് കൂടെ ഇങ്ങനെ നടന്ന് കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു കരുത്ത് വേർപാടെന്ന് പറയും തമിഴിൽ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഒരു വലിയ നടനില്ലേ ജയം രവി, അങ്ങേരുടെ ലൈഫിൽ സംഭവിച്ചത് കണ്ടോ? ആ സ്ത്രീയും അവരും എന്ത് ഭംഗിയായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. എന്താണ് സംഭവിച്ച കാര്യം എനിക്കറിയില്ല, ഡിവോഴ്സാണെന്നറിയാം. അപ്പോൾ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ. ഭക്ഷണം എല്ലാവർക്കും കഴിച്ചേ പറ്റുള്ളൂ. നല്ല നിലയിൽ ജീവിച്ചിരുന്ന സ്ത്രീകൾ പിന്നെ കോടതി കയറി ഇറങ്ങുകയാണ് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട്. ഇവരുടെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പോസ്റ്റ് ഗ്രാജുവേറ്റും അല്ലെങ്കിൽ BEd അല്ലെങ്കിൽ ഒക്കെ എടുത്തിട്ട് വെറുതെ വീട്ടിലിരുന്ന് പോയി ഇവരുടെ ജോലികൾ കാരണമൊക്കെ. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഒരു കാലത്തും നിങ്ങൾ ഇങ്ങനെ ചെയ്ത അബദ്ധങ്ങൾ ചെയ്യരുത് കേട്ടോ. കുറച്ച് പണം നിങ്ങളുടെ കയ്യിൽ ഫിക്സഡ് ഡിപ്പോസിറ്റായിട്ടോ എന്തിനെങ്കിലും സമ്പാദിച്ച് വെക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ നോക്കിക്കൊള്ളണം. എല്ലാവരും, ഏത് സ്ത്രീയുടെ കയ്യിലാണെങ്കിലും ഒരു സ്വകാര്യമായിട്ട് എന്തെങ്കിലും ഒരു നീക്കിയിരിപ്പ് വേണം. അല്ലെങ്കിൽ നമുക്കറിയില്ല. ഇപ്പം ഒരു പക്ഷേ ഇതിപ്പം വിവാഹം എന്ന് മാത്രമല്ല ഞാൻ പറയുന്ന, അല്ല ഡിവോഴ്സ് മാത്രമല്ല, അല്ലെങ്കിൽ ഭർത്താവ് വേറെ പെണ്ണുപിടിയനായി പോകുന്നു എന്ന് മാത്രമൊന്നും അല്ലല്ലോ നടക്കുന്നേ. മരണപ്പെടാം, അപ്പോൾ പിന്നെ അത് വിധിയാണെന്നും പറഞ്ഞ് ജീവിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ മരണപ്പെട്ടാൽ മാത്രം പിന്നെ വല്ല ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കിട്ടും. അതുകൊണ്ട് രണ്ട് പേരുടെയും എന്താ പറയണേ, ഒരു സാമ്പത്തികം വന്ന് കുറച്ച് ഭദ്രമാക്കി വെക്കണം രണ്ട് കൂട്ടരും. ഈവൻ ഭർത്താവിനും ബാധകമാണ് ഞാൻ പറയുന്നത്. പക്ഷെ എന്നെ കേൾക്കുന്ന മുഴുവനും സ്ത്രീകളായതുകൊണ്ട് ഞാൻ പറയുകയാണ്, സ്ത്രീകൾ ഒരുപാട് പേര് അങ്ങനെ അങ്ങനെ പോകുന്നില്ലല്ലോ എന്നുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളിൽ എനിക്ക് പഴയ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് ഞാൻ പറയുന്നുണ്ടല്ലോ ഇങ്ങനെ സംഭവിച്ച കാര്യം, അതൊന്ന് പോയി നോക്കൂ കേട്ടോ. അതൊന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, ഏതെങ്കിലും പെൺകുട്ടികൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, കേൾക്കുന്നുണ്ടെന്നാണ് എൻ്റെ അനുമാനം, അവർ വന്ന് ഒരിക്കലും ഈ മാരീഡായിട്ടുള്ള ആൾക്കാർ വന്ന് സ്വന്തം ഭാര്യമാരുടെ കുറ്റം വന്ന് പറയുകയാണ്. ഇപ്പം നിങ്ങളൊരു കൊലീഗ് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ട്, ഓഹ് ഒരു രക്ഷയില്ലടോ എൻ്റെ മിസ്സസ് അങ്ങനെ പറയുകയാണെങ്കിൽ അവിടെ നിന്ന് പതുക്കെ സ്കൂട്ടായിക്കൊള്ളണം. അല്ലെങ്കിൽ അയാളോടുള്ള ഒരു ബഹുമാനവും അയാളോടുള്ള ഒരു ഇതും വെച്ചിട്ട് എന്താണ് എന്ന് മാത്രം ചോദിക്കരുത്. അവരോട് എന്താ പറയേണ്ടതെന്നറിയാം, കളയുന്നേ, ഇതൊക്കെ ഒരു കൊലീഗിനോട് പറയാൻ പാടുണ്ടോ, നിങ്ങളുടെ ലൈഫിലെ കാര്യം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എണീറ്റ് പോകണം. അപ്പം നിങ്ങൾക്കത് ഇഷ്ടമില്ല കേൾക്കാൻ എന്നുള്ളത് അവിടെ മനസ്സിലാക്കി കൊടുക്കണം. അല്ലെങ്കിൽ അയാൾ ലൈൻ വലിക്കുകയാണ്. ഞാനത് പറയുന്നതിന് എനിക്ക് കുറച്ച് നാണക്കേടുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്. ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി അവിടെ 3 ഇയർ കോഴ്സ് എന്തോ ഇങ്ങനെ പഠിക്കാൻ വന്ന, ലോ തന്നെ കേട്ടോ. അങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു വിവാഹിതനായിട്ട് കുറേ നാൾ ബിസിനസ്സൊക്കെ നടത്തി അതെന്തോ കുഴപ്പമായിട്ട് പിന്നെ അയാളെന്നാൽ ശരി ഇത് പഠിക്കാമെന്ന് പറഞ്ഞാൽ അയാളെന്തോ അത് റിലേറ്റഡ് ബിസിനസ് ചെയ്യണ ആളായിരുന്നു. തിരിച്ച് വന്ന് ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ട് വന്നു. അത് പഠിക്കാൻ വന്ന സമയത്ത് അയാളും ഈ കുട്ടിയായിട്ട് എന്തോ ഒരു ഇടപാട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ വീട്ടിലിരിക്കണവർ ഇയാളെ വിശ്വസിച്ച് വിട്ടിരിക്കുകയാണ് ഈ കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട്, ഭാര്യയും കൊച്ചും. എന്നിട്ട് ഇവിടെ വന്നിട്ട് സൈഡ് ലൈന് ഇയാൾ തിരിച്ച് ആ ഭാര്യയുടെയും കുട്ടിയുടെ അടുത്തേക്ക് പോയില്ലേ. ഇയാൾ ഈ പറഞ്ഞ വിദ്യാർത്ഥിനിയുടെ അടുത്ത് വന്ന് പറയണത് മുഴുവൻ ഈ സ്ത്രീയുടെ കുറ്റമായിരുന്നു, എൻ്റെ ഭാര്യ അങ്ങനെ ഇങ്ങനെ സഹിക്കാൻ വയ്യ അങ്ങനെ. അത് കേട്ടത് വിശ്വസിച്ച് കാണും. അങ്ങനെ വിശ്വസിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പം എന്താണ് അത് ആകാൻ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അതൊരു പക്ഷെ ഡിവോഴ്സ് ചെയ്തില്ല, അയാൾ തിരിച്ചു പോവുകയാണെങ്കിൽ ഈ കുട്ടിക്ക് ട്രോമയായി. അതല്ല അവിടെ ഡിവോഴ്സ് ചെയ്ത് ഈ കൂട്ടരുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ പിന്നെയും ഇയാൾ ഇത് ഈ പാറ്റേൺ തന്നെ പിന്തുടരും, ഉറപ്പാണ്. അങ്ങനെ ഒരാൾക്ക് വേണ്ടി വേറൊരാളെ വിട്ടിട്ട് വെറുതെ ആവശ്യമില്ലാതെ കേട്ടോ, ഈ പീഡനവും പിന്നെ ഈ പറഞ്ഞ അടി പിടി ശണ്ട പിന്നെ അങ്ങനെ ഭയങ്കര പ്രശ്നമായിട്ട് ഡൈവോഴ്സായ ആൾക്കാരെ അല്ല കേട്ടോ ഞാൻ പറയണേ. ഈ ഒരു മാരേജിൽ നിന്നിട്ട് പിന്നീട് അത് വെറുതെ അതിന് ഒരു കുറ്റം കണ്ടുപിടിച്ച് പോകുന്ന ആൾക്കാരില്ല. അതായത് സുന്ദരികളായ യങ് ആയിട്ടുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ വേറെ ഒരു മധ്യവയസ്കനുണ്ടാകുന്ന ഒരു താല്പര്യം, ആ താല്പര്യത്തിന് വേണ്ടി പെൺകുട്ടികൾ നിന്നു കൊടുത്താൽ നഷ്ടപ്പെടാൻ പോകുന്നത് പെൺകുട്ടികൾക്കാണ്. കുറേ പൈസ കണ്ടിട്ടൊന്നും പോകാൻ പാടില്ല. മൂല്യങ്ങൾ ചോർന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് തിരിച്ച് കിട്ടില്ല. നമ്മളത് പിന്നെ എത്രത്തോളം മൂല്യത്തോടു കൂടി ജീവിച്ചാൽ പോലും അവർ വിശ്വസിക്കില്ല. അവർ പറയും, ആ നിനക്ക് ഇങ്ങനത്തെ വല്ലവൻ്റെയും ഭാര്യനെ ഭർത്താവിലൊക്കെ കണ്ണുള്ളതല്ലേ, അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിനോട് പോലും പിന്നെ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല, ഇങ്ങേർക്ക് ഡൗട്ടായിരിക്കും. അങ്ങനെ പല പല കാര്യങ്ങൾ വരും. നിങ്ങൾ പക്ഷേ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടോ? ശോഭനയും ആരാണ് മോഹൻലാലുമായിട്ട്. എന്ത് നല്ല സിനിമയാണ്. ശാന്തി കൃഷ്ണ മോഹൻലാലിനെ വിവാഹം കഴിക്കാൻ കാരണം വീട്ടിലെ പണമില്ലാത്തത് കൊണ്ട്, മോഹൻലാലിൻ്റെ വീട്ടിൽ പണമില്ലാത്തത് കൊണ്ട് IAS കിട്ടിയപ്പോൾ ശാന്തി കൃഷ്ണയുടെ, അത് എനിക്ക് ആ പേര് ക്യാരക്ടറിൻ്റെ പേരൊന്നും ഓർമ്മ വന്നില്ല, നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങേര് ശോഭനയെ എന്താ ഇപ്പോഴത്തെ ഭാഷയിൽ പറയാനാണെങ്കിൽ തേച്ചിട്ട് പോയി. ശോഭന വന്നിട്ട് ഓൾറെഡി ഇയാളെ വിവാഹം കഴിക്കാൻ വേണ്ടി MAക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ തറവാട്ടിലെ കുട്ടിയാണ്, കഴിക്കാനായിട്ട് റെഡിയായിട്ടിരിക്കുകയായിരുന്നു. IAS കിട്ടിക്കഴിഞ്ഞ് ഇത്രയും പണമൊക്കെ കിട്ടാമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ഈ സഹോദരിമാരെയും അമ്മയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാലും ഈ ശാന്തി കൃഷ്ണയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് കല്യാണം കഴിക്കുകയാണ്. അതോടുകൂടി തീർന്നു ലൈഫ്. സോ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഇടപാടിന് പോകാൻ പോകുന്നുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കുക. കാരണം അത് കഴിഞ്ഞിട്ട് ഇവർ ഒരു ഡിസ്കോഡായി, ഇവരുടെ ലൈഫ് നേരെയായില്ല. ആ ശോഭന കല്യാണം കഴിച്ചില്ല, അവരേതോ വലിയൊരു പ്രൊഫസറൊക്കെ ആയി മാറിക്കഴിഞ്ഞപ്പോൾ ഇയാളെ വേറെ ഒരു സ്ഥലത്ത് വെച്ച് അവിചാരിതമായിട്ട് കണ്ടുമുട്ടി. പിന്നെയും ഇയാൾ ഈ മക്കൾ ഒരുപാട് രണ്ട് മക്കളൊക്കെ ഉള്ള ആൾ ഈ ശോഭനയുടെ അടുത്തേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കുന്ന കഥ നിങ്ങളത് കണ്ടു നോക്കൂട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പുരുഷന്മാർക്ക് ഈ ഭാര്യയിൽ നിന്നുണ്ടായ ഈ കുട്ടികൾ അവരുടെ ജീവരക്തമല്ലേ അത്. അവരങ്ങനെ വിടുവോ എളുപ്പത്തിൽ? അങ്ങനെ വിട്ടിട്ട് പോണ ആൾക്കാരില്ല എന്നല്ല, ഇട്ടിട്ട് പോകുന്നവരുണ്ട്. പക്ഷേ എന്തിനാണ് ഈ റിസ്ക് പെൺകുട്ടികൾ എടുക്കുന്നത്? ഞാൻ ആ രണ്ട് പിള്ളേരുടെ കാര്യം കണ്ടപ്പോൾ ഞാൻ വിചാരിക്കും എന്തിനാ ഈ റിസ്ക് എടുത്ത് ഇങ്ങനെ പോകുന്നത് അല്ലേ? ശരിയാണ്, പറ്റാത്ത കാര്യം ഇത് വന്ന അടി ഇടി ശണ്ടയൊക്കെ വന്നാൽ കളയണം എന്ന് ഞാൻ പറയും. പക്ഷെ ചെറുതായിട്ടുള്ള ഒരു ഒരസലും ഇതൊക്കെയാണെങ്കിൽ എല്ലായിടത്തും ഉണ്ടാവുന്നേ. നമ്മൾ നമ്മുടെ വീട്ടിൽ അച്ഛനമ്മമാരോട് ഉണ്ടാവുന്നില്ലേ, അതുപോലെ തന്നെയല്ലേ എന്ന് വിചാരിച്ച് അങ്ങ് മുമ്പോട്ട് പോവുക. ഫിനാൻസ് മാത്രം നിങ്ങളെല്ലാവരും ഒന്ന് കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിക്കുക. കുറച്ച് നീക്കിയിരിപ്പൊക്കെ ഉണ്ടാക്കി വെക്കുക, അറ്റ്ലീസ്റ്റ് കുറച്ച് ഗോൾഡെങ്കിലും ഉണ്ടാക്കി വെക്കുക. Okay, cheers. എനിക്ക് വേറൊന്നുമില്ല പറയാനായിട്ട്. ഞാനത് പെട്ടെന്ന് എനിക്ക് 2 ദിവസം കൊണ്ട് അത് പറയണം, പക്ഷേ ഒരു ഗ്യാപ്പ് കിട്ടുന്നുണ്ടായിരുന്നില്ല വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. So that's why. അപ്പോൾ ഇത് മനസ്സിൽ വെക്കുക. ഓരോന്ന് ഞാൻ പറയുന്നതിലും സ്ത്രീകൾക്ക് പാഠം എന്ന് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, പുരുഷന്മാർക്ക് ഒരുപാട് അവന്യൂസ് ഉണ്ട് ഇതെല്ലാം അറിയാനും കേൾക്കാനും. ഇപ്പോൾ ഈ ഡേറ്റിംഗ് ആപ്പിൻ്റെ ഒക്കെ പലർക്കും അറിയായിരിക്കാം, ബട്ട് സ്റ്റിൽ ഇങ്ങനത്തെ ഈ തെറ്റായ പ്രവണതയിലേക്ക് നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് നിർത്തിയേക്കുക. Okay, cheers.